Hi friends, welcome back to Mini's beauty tips and kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ പലതരത്തിലുള്ള ചമ്മന്തി തയ്യാറാക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. വളരെ ടേസ്റ്റിയാണ്. ഈ ഒരു ചമ്മന്തി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. അത്ര ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്താൽ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ചെറിയ ഒരു മുറി തേങ്ങയാണ് ഇവിടെ ചിരകി എടുത്തിട്ടുണ്ട്. അത് നമുക്കിനി ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സാധാരണ നമ്മൾ ചമ്മന്തിക്ക് ചേർക്കാറുള്ള പോലൊക്കെ ചെറിയൊരു പീസ് ഇഞ്ചിയാണ് ഞാനിവിടെ എടുത്ത് കൊടു ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അഞ്ച് കഷ്ണം ഉള്ളിയാണ്. ചെറിയ ഉള്ളി കഴുകിയൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു അഞ്ച് പച്ചമുളകാണ്. ഇത് പച്ചമുളക് വലിയ എരിവില്ലാത്ത പച്ചമുളകായതുകൊണ്ട് ഞാനൊരു അഞ്ച് ആറ് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിയുള്ള പച്ചമുളകാണെങ്കിൽ നിങ്ങൾ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് കാന്താരിമുളക് വീട്ടിലുണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. കാന്താരിമുളക് കൂടെ ചേർത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്. ഒരു രണ്ട് പച്ചമുളകും ബാക്കിയുള്ള എരിക്കുള്ള കാന്താരിമുളകും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിന് ഉപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപ്പ് എത്ര വേണോ അതിൻ്റെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഇതിനകത്ത് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് വലിയ നെല്ലിക്കയുടെ കുരു കളഞ്ഞ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ചെറിയ നെല്ലിക്കയാണെങ്കിൽ ഒരു മൂന്നെണ്ണം, അതുപോലെ തന്നെ വലിയ നെല്ലിക്കയാണെങ്കിൽ ഒരു രണ്ട് നെല്ലിക്ക കുരു കളഞ്ഞ് ഇതുപോലൊക്കെ ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ ഇനി ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിന്ന് തയ്യാറാക്കുന്നത് നെല്ലിക്ക ചമ്മന്തിയാണ്. അപ്പം ഇനി ഇത് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം ഞാനിവിടെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഒരുവിധം നല്ല പോലെ ഒരു മുക്കാൽ ഭാഗവും അരഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു രണ്ട് മൂന്ന് കതുപ്പ് ഇതുപോലെ കരിയാപ്പില നമ്മൾ ഇല മാത്രമായിട്ട് എടുത്തൊന്ന് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്കൊന്നുകൂടെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കുന്ന തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. പാകത്തിന് ഉപ്പും പുളിയും എരിവും എല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ ഒരു ഇലയിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെയും thanks for watching.